എങ്ങനെയുണ്ട്?
ഇല്ല ഇല്ല ഇല്ല, ഇത് ഞാൻ നിനക്ക് തോറ്റ് തന്നതാ.
ആര്?
ഞാന്.
എന്റെ പൊന്നണ്ണ, ഇതാണ് തോറ്റത്.
ഏ അല്ലല്ല, ഒരിക്കലും അല്ലടാ.
ആ ആ
എടാ, യഥാർത്ഥ കരളി കളരി ഗുരുക്കന്മാരെ അവർക്കറിയാവുന്ന കളരി മുറകളല്ലേ, അതൊരിക്കലും ജയിക്കാൻ വേണ്ടി പുറത്തെടുക്കത്തില്ല.
ആ ആ എടുക്കില്ല.
അത് ഞങ്ങളുടെ ഒരു തത്വമാണ്.
ആ അത് ഞാൻ സമ്മതിച്ച്.
ആ ആ
പക്ഷെ അണ്ണ ഇത് തോറ്റ്.
ആ വേണമെങ്കിൽ എന്റെ സമാധാനത്തിന് അങ്ങനെ വിചാരിച്ചു.
ആ
അളിയനും കുഞ്ഞളിയനും കൂടെ എന്താണ് ഒരു തർക്കം?
നമ്മളെ തർക്കമൊന്നുമില്ല, നമ്മളെ ചുമ്മാ അണ്ണൻ പറയണ.
ഏ അല്ല മണിക്കൂട്ടാ, ഈ ശ്രീകുട്ടിയെ പറ്റി എന്താ പൊതുവെ അഭിപ്രായം മണിക്കുട്ടന്റെ?
ഏ
നമ്മുടെ ശ്രീകുട്ടിയെ ശ്രീകുട്ടിയെ പറ്റി എന്താ അഭിപ്രായം?
ആ
പൊക്കി പൊക്കി പൊക്കി. ഞാൻ പോയിട്ട് വരാം.
അല്ല, നീ എവിടെ ഇരിക്കുന്നു?
അതെ,
നീ ഇങ്ങോട്ട് വന്നു.
ഏ
ഏ ആ
ശ്രീകുട്ടിയെ കുറച്ച് ദിവസമായുള്ളൂ നമ്മുടെ വീട്ടിൽ വന്നിട്ട്.
അതെ
അതിന്
പക്ഷെ നമ്മുടെ വീട്ടിലൊരു അംഗത്തെ പോലെയാണ്. എനിക്കും പിള്ളേർക്കാണെങ്കിൽ ഭയങ്കര കാര്യമാണ്.
ആ
അതിപ്പോ നമുക്ക് കാര്യമാണല്ലോ.
അതെ
അതെ, അപ്പം അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇവളുടെ കല്യാണത്തെ പറ്റി ഒന്ന് ആലോചിക്കാന്ന്.
ആ
ശ്രീകുട്ടിയെ എന്തേ?
അത് ശ്രീകുട്ടി ചേച്ചി വല്ലതും പറഞ്ഞ?
ശ്രീകുട്ടിയൊന്നും പറഞ്ഞില്ല, എന്നാലും കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
അല്ല, അളിയനതെങ്ങനെ മനസ്സിലായി?
അതെ, ശ്രീകുട്ടി ചില കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു, പിന്നെ ബാക്കിയൊക്കെ നമുക്ക് മനസ്സിലാക്കാമല്ലോ. ഉം എന്താന്ന് വെച്ചാലേ, ഈ ശ്രീകുട്ടിയുടെ ലൈഫിൽ പണ്ടൊരു സ്നേഹബന്ധം ഉണ്ടായിരുന്നു.
ആ
ആ
എന്തോ കാരണം കൊണ്ട് അത് നടന്നില്ല.
കറക്റ്റാണ്.
ആ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒറ്റത്തടിയായിട്ട് ആയുഷ്കാലം മൊത്തം ജീവിക്കണോ? വേണോ?
ആ
സത്യം പറഞ്ഞാ എനിക്ക് നമ്മുടെ ചിന്നുവിൻ്റെ കാര്യമാണ് ഓർമ്മ വന്നത്.
ആ
അപ്പൊ ഞാൻ വിചാരിച്ചു ഇവളുടെ കല്യാണത്തെ പറ്റി ഒന്ന് ആലോചിക്കണം.
അണ്ണ എന്താ പറയണ, എനിക്ക് മനസ്സിലാവുന്നു.
എടാ, ശ്രീകുട്ടിക്ക് എന്താ ഒരു കുറവ്?
ഒരു കുറവില്ല, ഉണ്ട്, കൊള്ളാം.
നല്ല ജോലിയില്ലേ, കാണാനും കൊള്ളാം, അധികം പ്രായമൊന്നും ആയിട്ടില്ല. എൻ്റെ ബാങ്കിലൊരു ചെറുക്കനുണ്ട്, രതീഷ്.
ഏയ് അതൊന്നും ശരിയാകത്തില്ല, അതൊന്നും ശരിയാകത്തില്ല.
അതെന്ത്
അയ്യയ്യ, അതൊട്ടും ശരിയാകത്തില്ല.
നല്ല കുടുംബക്കാരനാണെന്ന്.
അല്ലല്ലല്ല അല്ലല്ല
അല്ല അണ്ണൻ പറ, നല്ല കുടുംബമാണോ അതുകൊണ്ട്?
ആ, അവൻ നല്ല വിദ്യാഭ്യാസമുണ്ട്, നല്ല ബാങ്കിൽ ജോലിയുണ്ട്.
ആ അണ്ണ ബാക്കി പറ, കുടുംബം കൊള്ളാമോ?
പിന്നെ പിന്നെ അല്ലാതെ ആ എന്ത് അത് കുഴപ്പമെന്ത്?
പിന്നെ നടത്തണ്ണ. ആ ആ എന്ത് അണ്ണനെന്തുണ്ടാ?
അല്ല, ഞാൻ സമ്മതിക്കത്തില്ല.
ഏ
എന്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ ഞാൻ സമ്മതിക്കത്തില്ല.
മണിക്കൊണ്ടാ ചുമ്മാ ഇരണ. അണ്ണൻ സമ്മതിക്കണ്ട, ശ്രീകുട്ടി ചേച്ചി സമ്മതിക്കും.
ആ അത്
ശ്രീക്കുട്ടി ഒട്ടും സമ്മതിക്കത്തില്ല,
അതെന്ത്?
ആര് പറഞ്ഞു?
എനിക്ക് ഉറപ്പാ.
അയ്യേ, നല്ല ബന്ധം വെറുതെ.
നല്ല കേസാവുമ്പോ ശ്രീകുട്ടി സമ്മതിക്കും.
അണ്ണാ ഞാൻ ഒരു കാര്യം പറയണ, പണ്ടങ്ങാണ്ട് അവരൊരു ഒരു പേങ്ങനെ പ്രേമിച്ചെന്ന് പറഞ്ഞ് അവ അവൻ പറ്റിച്ചോട്ട് പോയി.
എങ്ങനെ
അത് തന്നെ
ഏ ഇന്നും പറഞ്ഞ് ആയുഷ്കാലം മൊത്തം കെട്ടാ നിൽക്കാൻ പറ്റുമോ?
അത് തന്നെ നല്ല പിന്നല്ലാതെ
ചേച്ചി സമ്മതിക്കും, ഇത് നല്ല ബന്ധമാണ്. അണ്ണ അന്വേഷിച്ചിട്ടണ്ണ. ആ അണ്ണനെ അറിയാവുന്ന ആള് തന്നെ അല്ലേ?
പിന്നെ എന്റെ കൂടെ ജോലി ചെയ്യുന്ന ആളല്ലേ രതീഷ്.
പേരെന്തോന്ന്? ആ രതീഷ്. രതീഷ്.
അളിയാ,
ആ
ആ
അളിയ അളിയന്റെ കാര്യം നോക്കി ജോലിക്ക് പോയിട്ട് ബാങ്കിൽ നിന്ന് തിരിച്ചു വരണം.
എന്ത്?
അല്ലാതെ അവിടെ ജീവനക്കാരുടെ കല്യാണം ആലോചിക്കാനും ബ്രോക്കർ പണിക്കൊന്നും അല്ല അളിയൻ പോകുന്നത്.
അയ്യേ, ഇത് ബ്രോക്കർ പണിയല്ല.
നീ മിണ്ടാതിരിടാ.
ആ അവൻ പറഞ്ഞല്ലേ ശരി,
ആ,
ആ കൂടെ ജോലി കുട്ടി.
അത് ബ്രോക്കർ പണിയൊന്നുമല്ല, കൂടെ ജോലി ചെയ്യുന്ന ആള്, പിന്നെ നമ്മുടെ വീട്ടിൽ താമസിക്കുന്ന ഒരു കുട്ടി.
നമ്മുടെ വീട്ടിൽ താമസിക്കുന്ന ബന്ധുക്കളൊന്നും അല്ലല്ലോ, വാടകയ്ക്ക് താമസിക്കുന്ന.
ആ
വാടക വാങ്ങിച്ചിട്ട് അവരെ വീട്ടിൽ വിട്ടേക്കണം. അല്ല അവർക്ക് കല്യാണം നടത്തി.
എന്നാൽ അങ്ങനെയാണ്. അല്ല അങ്ങനെയല്ല, ഇതിപ്പോ അങ്ങനത്തെ ബന്ധമല്ലല്ലോ.
മണിക്കുട്ട നമ്മുടെ വീട്ടിൽ താമസിക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലെ കുട്ടിയെ പോലെ അല്ലേ ഇപ്പൊ അത്?
ആ
ഞാൻ സമ്മതിക്കത്തില്ല എന്തായാലും. അളിയൻ എന്താ പറഞ്ഞാലും.
ഏ അണ്ണ സമ്മതിക്കും.
ഇതെന്തിനാ ഇങ്ങനെ?
അണ്ണൻ അതിനെ പറ്റി നേരെ അറിഞ്ഞൂടാത്തോണ്ടാ.
ഞാൻ എന്തായാലും ഇപ്പൊ രതീഷിനെ വിളിക്കാൻ തന്നെ തീരുമാനിച്ചു. ഒന്ന് വിളിച്ച് സംസാരിക്കാം, എന്നിട്ട് വേണം നമുക്ക് മണിക്കു മണിക്കുട്ടിയായിട്ട് ആലോചിച്ചിട്ട് ശ്രീകുട്ടി അടുത്ത് പറയാം
ആ അണ്ണ പോയി വിളിയണ. ഓ ആ ഏ ആ ആ ഏതെങ്കിലും കുട്ടിയുടെ അടുത്ത് നിങ്ങൾ ആദ്യം ആ മറ്റേ രതീഷിന്റെ അടുത്ത് സംസാരിക്കും.
പറയാം. അത് തന്നെ എന്തായാലും ഞാൻ വിളിക്കാൻ തീരുമാനിച്ചു.
ആ ആ പിന്നെ അണ്ണൻ സമയം കളയണ്ട, അവിടെ പോയി വിളി.
പിന്നെ എനിക്ക് എന്റെ മോളെ പോലെയാണ് ആ കുട്ടി രതീഷ്.
രതീഷ് അല്ലേ അണ്ണ? രതീഷ്. അണ്ണാ അണ്ണാ അണ്ണ അടിക്കാൻ വരല്ലേ അണ്ണ?
നീ അളിയന്റെ കൂടെ കൂടി ശ്രീകുട്ടിക്ക് വേറെ കല്യാണം ഉണ്ടാക്കി കൊടുക്കൂടാ?
ഞാൻ ഏ അല്ല അല്ല ഞാൻ പറയട്ടെ അണ്ണ, അണ്ണ ഈ പേടി മാറ്റി അണ്ണ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞ് ഈ കല്യാണം നടന്ന് ഒരിക്കലും നടക്കൂല.
കൊടുക്കൂ, ഏ കൊടുക്കൂ. ആ
ആ ചേച്ചിക്ക് രക്ഷപ്പെട്ട് പോട്ട്.
കൊല്ലുവാ.
രതീഷ് രതീഷ്.
കൊളങ്കലക്ക് രാമ, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടാ ഒരു പുഴുങ്ങൽ അളിയനും. അളിയൻ എന്താ വേണം? അളിയൻ രണ്ട് പെമ്പിള്ളാരുണ്ടല്ലോ, അവരുടെ കല്യാണക്കാര്യം നോക്കണം. അവൻ വാടകയ്ക്ക് താമസിക്കുമെന്ന് പെണ്ണിന്റെ കല്യാണക്കാര്യം നോക്കുന്നു. ആ എന്റെ കൊക്കരി വേണ്ട, ഞാൻ സമ്മതിക്കത്തില്ല. ആ പറഞ്ഞില്ലെന്ന് വേണ്ട.
ചിരിയും മൊഴിയും ചേരും തട്ടുപൊളിപ്പൻ കൂടാണേ. എന്നിഷ്ടം നിന്നിഷ്ടം ഒത്താലോ തന്നിഷ്ടം. പിടിപലി കളി ചിരിപൂരം Urulakkupperi.